Hello guys, welcome back to our channel
Anila Ammuz Vlogs. അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കേക്ക് ഉണ്ട്, എല്ലാവർക്കും അറിയാം. എന്താണ് ദേവട്ടി?
Dream cake.
Yes, five layer ആയിട്ടുള്ള ഡ്രീം കേക്ക്. അപ്പൊ ഞങ്ങൾ ആഗ്രഹിച്ച പൂതിയായിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ഫേമസ് ബേക്കറിയിൽ നിന്ന് ഒരു ഡ്രീം കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ടേസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ ഡ്രീം ഒക്കെ അടിച്ചു പോയി ഗൈസ്. കാരണം അത് ജസ്റ്റ് ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് തിന്ന എഫക്റ്റ് ഒക്കെയാണ് എനിക്ക് തോന്നിയത്. അല്ല ദേവുന് എന്താ തോന്നിയത്?
ബ്ലാക്ക് ഫോറസ്റ്റ് തിന്ന പോലെ എനിക്ക് തോന്നിയത്
കുറച്ച് എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ച ആ അതെ അത്രയ്ക്കൊന്നും കിട്ടിയില്ല നമുക്ക്.
ഡ്രീം ആക്കാനുള്ള ഇതില്ല.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്താലോ. ബെൽജിയം ചോക്ലേറ്റ് ഒന്നും നമുക്ക് വാങ്ങാൻ പറ്റില്ലെങ്കിലും സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്ത് കിട്ടുന്ന ഡാർക്ക് ചോക്ലേറ്റ്, മിൽക്ക് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു സെറ്റപ്പ് ആയിട്ടൊരു ഡ്രീം കേക്ക് ചെയ്തെടുത്താലോ എന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോ നമുക്കും ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് ഡ്രീം കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പൊ അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം മുതൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഒരു പാത്രമാണ്. കണ്ടില്ലേ, ഇങ്ങനൊരു ടിഫിൻ ബോക്സ് ആണ് ആദ്യം വേണ്ടത്. അതിന്റെ കൂടെ നമുക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ നേരത്തെ ഒരു ഡ്രീം കേക്ക് വാങ്ങിയ കഥ. അപ്പൊ അതിന്റെ ഒരു പാത്രം. അപ്പൊ ഈ പാത്രത്തിന്റെ സെയിം സൈസിലുള്ള ഒരു ടിഫിൻ ബോക്സ് ആണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ടിഫിൻ ബോക്സിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ആ കേക്കാണ് ഇതിന്റെ ബേസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകണം. അപ്പൊ സൈസിന്റെ വ്യത്യാസങ്ങളൊന്നും അങ്ങനെ വരില്ല. പിന്നെ നമ്മൾ കേക്കാണ് ഇനി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോ ഞാൻ കുറച്ചുകൂടി ഈസി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കാൻ ഇങ്ങനെ maida powder, cocoa powder, baking soda അങ്ങനെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്ത് അടിച്ച് അപ്പൊ അതിനൊക്കെ ഒരു അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊന്നും ഇപ്പൊ നമുക്ക് നേരമില്ല, പിന്നെ നിങ്ങൾക്ക് നേരം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. അപ്പൊ ഞാൻ ആദ്യം എന്താ വാങ്ങിയിരിക്കുന്നത് വെച്ചാൽ രണ്ട് ഓറിയോ ബിസ്ക്കറ്റിന്റെ പാക്കറ്റ്. ഇതാവുമ്പോൾ നമുക്ക് കാര്യം സിമ്പിളാണ്. ഈ ഒരു രണ്ട് ഓറിയോ ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് മാത്രം മതി. ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ട് ആണ് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നമുക്ക് വഴിയേ അറിയാം. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ അടുത്ത സ്റ്റെപ്പ് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ്സ് വേണം. അപ്പൊ ഞാൻ ഡാർക്ക് ചോക്ലേറ്റ്, നമ്മുടെ മെല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിന്റെ ഡാർക്ക് ചോക്ലേറ്റും നമ്മുടെ അമൂലിന്റെ മിൽക്ക് ചോക്ലേറ്റും ആണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന്റെ വേണമെങ്കിലും എടുക്കാം. ബെൽജിയം ചോക്ലേറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് നിങ്ങളെ പൈസ എങ്ങനെയാണ് നിങ്ങൾക്ക് ഫണ്ട് ഇറക്കാൻ പറ്റുക അതിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഞാൻ വാങ്ങിയത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം ചെറിയ പാക്ക് കിട്ടും. ഞാൻ കുറച്ച് വലുത് വാങ്ങി. വലിയ റേറ്റ് വ്യത്യാസം ഈ വലുതിനും ചെറുതിനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇത് വെച്ചിട്ട് വേറൊരു പ്ലാനും കൂടി എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് ഞാൻ വലുത് വാങ്ങിയത് കേട്ടോ. പിന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ, ബട്ടർ, പിന്നെ നമുക്ക് വേണ്ടത് കോൺഫ്ലോർ. ഒരു ഇത്ര കണ്ട് കോൺഫ്ലോർ മതി. ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ അല്ല, ഒരു സ്പൂണ് കോൺഫ്ലോർ. പിന്നെ ഒരു വൺ ഗ്ലാസ് മിൽക്ക്. അതൊക്കെ എന്തിനൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് വഴി അറിയാം കേട്ടോ. പിന്നെ ഇതിന്റെ കൂടെ നമ്മൾ ഇനി മറന്നു പോയൊരു സാധനമുണ്ട്, കൊക്കോ പൗഡർ. അതിപ്പോ വരും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഒരു നാടൻ കിച്ചണാണ്, അപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല. എന്നാലും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം, നമ്മുടെ കണ്ടന്റ് അതാണല്ലോ. ഓക്കെ, അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ രണ്ട് ഓറിയോ ബിസ്ക്കറ്റും നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഓക്കെ, നമുക്ക് മിക്സിയിലോട്ട് ഫുള്ളായിട്ട് ഇടാം കേട്ടോ. ഫുള്ളായിട്ട് തന്നെ നമുക്ക് മിക്സിയിലോട്ട് തട്ടാം.
നമ്മൾ ചോക്ലേറ്റ് ഓറിയോ ആണ് എടുത്തിരിക്കുന്നത്.
യെസ്, ചോക്ലേറ്റ് ഓറിയോ വേണമെങ്കിൽ രണ്ടെണ്ണം ഞങ്ങൾ മാറ്റിക്കുന്നത് ഞങ്ങൾക്ക് കഴിക്കാം.
പാല് മുക്കി വെക്കാം കേട്ടോ.
അത് കുഴപ്പമില്ല. ഈ തള്ളല്ലേ, ഈ തള്ള, ഈ അമ്മ കാരണമാണ് ഇത് ഇങ്ങനെയായത്. കാരണം എന്താ വെച്ചാൽ ഇവിടത്തെ സ്വിച്ച് ഓഫ് ആക്കാ, ഇവിടത്തെ ഈ മിക്സിന്റെ സ്വിച്ച് ഓഫ് ആക്കാതെ ഇവിടെ ഓഫ് ആക്കിയിട്ട് എടുത്ത് വെച്ചിരിക്കുക. ഞാൻ ധൈര്യമായിട്ട് വന്ന് അടച്ചു വെച്ചിട്ട് ഇതാ വിട്ടപ്പോ ഇതവിടെ പൊന്തി പോയില്ലേ. ആരെങ്കിലും കൊളർക്കും ഇതൊക്കെ. അത് ബിസ്ക്കറ്റിന്റെ ബിസ്ക്കറ്റ് മൊത്തം പോയി. ഒരു വിധത്തിൽ ബാക്കിയുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിന്ന് കേക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് പൊടിക്കാം. വാവ്, നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ തട്ടിയിട്ട് ഇനി ഇത് മിക്സ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഈ ബിസ്ക്കറ്റ് പൊടിച്ചതിലേക്ക് ഒരു ലേശം ബേക്കിംഗ് സോഡ, ലേശം മതി. ഇതാ ഇത്രയും ബേക്കിംഗ് സോഡ ഇടാം. ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഇളക്കി വെച്ച ഈ ബിസ്ക്കറ്റിലേക്ക് നമ്മൾ പാലൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ കരി ഇങ്ങനെ കഷ്ണം കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി സെറ്റാക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും എൻ്റെ കുഞ്ഞിവാവ് എവിടെ, കുഞ്ഞിവാവ് എവിടെയെന്ന്. കുഞ്ഞിവാനെ കുഞ്ഞുവാൻ്റെ അമ്മമ്മേൻ്റെ കൈകളിൽ ഞാൻ സുരക്ഷിതമായി ഏൽപ്പിച്ചിട്ടുണ്ട്. കുഞ്ഞിവാനെ അമ്മമ്മ നോക്കുന്നുണ്ട്.
ഇത് എന്ത് ഭാവം എടേ.
നല്ല അധ്വാനം വേണ്ട പരിപാടിയാണിത്. ഓക്കെ, ശരി അല്ലേ?
വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് അതിനും അധ്വാനാണ്.
ഞാൻ പിന്നെ കണ്ടിരിക്കാൻ നല്ല രസമാണല്ലത്. അപ്പൊ നല്ല സൂപ്പർ ബാറ്റർ ആയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇത് നമ്മുടെ അച്ചോറ്റും പാത്രമില്ലേ, ലഞ്ച് ബോക്സ്, അതിൽ നന്നായിട്ട് എണ്ണ പുരട്ടി, അത് ബട്ടറോ എണ്ണ എന്താണെന്ന് കുഴപ്പമില്ല, അത് പുരട്ടിയിട്ട് ഓയിൽ ചെയ്തിട്ട് അതിലേക്ക് നമുക്ക് ഒഴിക്കാം. ഓക്കെ,
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബട്ടർ തേച്ച് വെക്കണം ഈ പാത്രത്തിൽ, നമ്മൾ ഒട്ടിപ്പിടിക്കാതിരിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ മിക്സ് ഒഴിക്കുക.
ഒഴുകൽ ഒഴുകൽ കണ്ടില്ലേ?
പിന്നെ നമ്മൾ നന്നായി തട്ടിയിട്ട് ഇതിലെ ബബിൾസൊക്കെ കളഞ്ഞെടുക്കണം.
ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, അടച്ചു വെച്ച് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചു നേരം അത് ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊന്നും ചെയ്യണം എന്നുള്ള, എന്നാലും ഞാൻ കുറച്ച് എളുപ്പമായിക്കോട്ടെ വിചാരിച്ച് ചെയ്ത് നോക്കിയതാണ്. ഞാൻ അതിന്റെ റിസൾട്ട് നമുക്കറിയാലോ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ പാത്രം ഇറക്കി വെച്ച് ഒരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഇതാവും. അപ്പോൾ ആ ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം. ക്യാമറ നമ്മൾ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പൊ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ കുക്കർ. അമ്മീ പുക വരുന്നു,
വെള്ളം മുഴുവൻ വറ്റി.
വെള്ളം ഉണ്ടായില്ല.
ഇങ്ങനെ ഇറക്ക്.
നമുക്കിതിൽ ഇറക്കി വെക്കാം. നല്ല ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം ഇതൊക്കെ. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യും, അടച്ച് ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഒരു സ്പൂണ് കോൺഫ്ലോറിലേക്ക് നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ് വിപ്പിംഗ് ക്രീം ഒഴിക്കുകയാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, നമ്മുടെ മിൽക്ക് ചോക്ലേറ്റ് ഇത്രയും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഡാർക്ക് ചോക്ലേറ്റും ഇടണം. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഒന്ന് കത്തിക്കാം. നല്ല ലോ ഫ്ലെയിമിലാണ് നമ്മൾ സ്റ്റൗ വെക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ച് കത്തിച്ചിട്ട് വേണം ഇത് ഉരുക്കിയെടുക്കാൻ കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഏകദേശം നമുക്ക് വേണ്ട പരുവായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത്രയ്ക്ക് തിക്കായാൽ മതി. ഇനിയും തിക്കായി കഴിഞ്ഞാൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ തന്നാനിരുന്ന് തിക്കായിക്കോളും, കാരണം കോൺഫ്ലോർ ഒക്കെ ഉള്ളതുകൊണ്ട്. ഈ ഒരു ക്രീം ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ, പറയാൻ വയ്യ, അത്രയും ടേസ്റ്റിയാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കി,
കുറച്ചധികം.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ആ നേരം കൊണ്ട് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒരു ബൗളിൽ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഇട്ടിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഡാർക്ക് ചോക്ലേറ്റ് നമുക്കൊന്ന് ഡബിൾ ബോയിൽ മെത്തേഡിൽ ഉരുക്കിയെടുക്കണം. ഓക്കെ, അപ്പൊ ആ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഈ വിപ്പിംഗ് ക്രീം നമുക്ക് നല്ല തിക്ക് ഫോമിലാക്കിയിട്ട് എടുക്കണം. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് അടിച്ചെടുക്കാം. നല്ല തിക്കാക്കി എടുക്കണം. അതേപോലെ തന്നെ നമുക്ക് തൈര് കടയണ പോലെ ഇങ്ങനെ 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 കടഞ്ഞെടുക്കാം. അപ്പൊ നല്ല വേഗമാവും. നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഡബിൾ ബോയിൽ മെത്തേഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തത്. നല്ല തിളച്ച വെള്ളത്തിൽ ഈ പാത്രം ഇറക്കി വെച്ചാൽ നമ്മൾ ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റായി വരും. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചോക്ലേറ്റ് നല്ലോണം മെൽറ്റാവും കേട്ടോ.
ഇനി അടുത്ത സെറ്റ് ഓഫ് ലെയറിന് വേണ്ടിയിട്ട് ഒരു ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഇങ്ങനത്തെ പീസുകളും പിന്നെ പിന്നെ മിൽക്ക് ചോക്ലേറ്റുമാണ് നമുക്ക് വേണ്ടത്. ഇതും നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡിൽ ഉരുക്കിയെടുത്തിട്ട് കൊണ്ടുവരാം. ഇത് നമ്മളിപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് കണ്ടോ വിസ്കുന്ന് വിടൂല, ഈ പരുവത്തിക്ക് ആയിട്ടുണ്ട്. ഇത്രയും ആക്കണ്ട, അത് ഞാൻ കുറച്ച് നല്ലോണം മെനക്കെട്ടിട്ടുണ്ട് ഈ ഒരു പരുവത്തിക്ക് ആവാൻ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീമിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് മാറ്റി വെച്ച ഈ ഡാർക്ക് കോമ്പൗണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് നമുക്ക് ആക്കാം. അയ്യോ, ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടുണ്ട്, നന്നായി മെൽറ്റ് ആയതാണ്, എന്താണെന്നറിയില്ല. കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്യാം.
രണ്ടാമത്തെ ഇതിലാണ് ഡാർക്ക് കോമ്പൗണ്ട്.
എന്നിട്ടിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം.
ഉം.
അപ്പോൾ ഇതാ മിക്സ് ചെയ്ത് നമ്മൾ ചോക്ലേറ്റ് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ബൗളാണ്.
ഉം.
അതിലേക്ക് ഞാൻ ഉണ്ടാക്കിയ കേക്ക് ഇറക്കി നന്നായിട്ട് ഇങ്ങനെ പറ്റിച്ച് വെച്ചു. അപ്പോൾ കുറച്ച് വിള്ളലുകളൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ സെൻറ്റർ കട്ട് ചെയ്തിട്ട് വേറൊരു കേക്കും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇതിൽ നമ്മളിങ്ങനെ ലെയർ ചെയ്ത് വരുമ്പോൾ അത് നല്ലോണം ഫില്ലാവും, ഇത്ര ഗ്യാപ്പുള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് പകുതി മുറിച്ചപ്പോൾ ഒന്ന് ക്രാക്ക് വന്നു കേക്ക്. അതും കുഴപ്പമില്ല, നമ്മൾ ഇതിൻ്റെ മേലെ അങ്ങനെ ഓരോന്ന് ഫില്ല് ചെയ്ത് വരുമ്പോൾ ഇതൊന്നും ആരും അറിയില്ല. അപ്പോൾ ആ നേരം കൂടെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചൂ ഇളം ചൂടുവെള്ളത്തിൽ മൂന്ന് സ്പൂണ് പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചു നമ്മുടെ ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ വെള്ളം നമുക്ക് ഈ കേക്കിൽ തൂവാം. നമ്മൾ കേക്ക് നല്ലോണം അത് കുടിക്കും കേട്ടോ, നല്ലോണം അലി നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടോ, നല്ല കുടിക്കുന്നുണ്ടോ നമ്മുടേത്. അപ്പോൾ അതത്രയും നമ്മൾ കുറച്ചൊഴിച്ച് സെറ്റാക്കാൻ വയ്ക്കാം.
കുറേ വേണോ?
ഇത് വെള്ളം താഴ്ന്നു പോകണില്ല, താഴാത്ത അത്ര വേണം. ഇനി ഇതിലേക്ക് നമ്മൾ വിപ്പ് ചെയ്ത് വെച്ച വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ പകുതിയോളം നമ്മളുടെ ഇത് ഫില്ലായിട്ടുണ്ട്. അടുത്ത് നമ്മൾ കോൺഫ്ലോറും ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും ഒക്കെ കൂടി മിക്സ് ചെയ്തുണ്ടാക്കിയ ഈ സിറപ്പ് പോലത്തെ സാധനം നമ്മൾ അടുത്ത ടോപ്പിംഗ് ആയിട്ട് ഇടാം.
എന്നിട്ട് ആവശ്യത്തിന് നമ്മൾ ഈ സിറപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. മിക്സ് ചെയ്യുക, എല്ലായിടത്തും ഒരേ ലെവലിൽ എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്യണം.
പതിയെ മിക്സ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നേ ഇട്ട ആ മിക്സുമായിട്ട് ഇത് ആകെ ചറപറയാവും. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ആവാതെ പതിയെ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് എടുക്കാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. എന്നിട്ട് ഇത് നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടാണ് ഇനി അടുത്ത ലെയർ ചെയ്യാൻ പോവുക. ഓക്കെ, ശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പും ബദാമും അതിങ്ങനെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചതാണ്. ആ അതെടുത്തിട്ട് ഇതിൻ്റെ മേലെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വക ഒരു ടോപ്പിംഗ് ആണ് കേട്ടോ. ഫൈവ് ലെയർ എന്നല്ല, നമ്മൾ സിക്സ് ലെയർ ആയി ഇതടക്കം നോക്കുമ്പോൾ. അത് നന്നായിട്ട് എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. പക്ഷെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തതുകൊണ്ട് നമുക്ക് കടിക്കാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചെത്തി ചെത്തി ഇടുകയാണെങ്കിൽ ഒന്നുകൂടി നന്നായിരിക്കും. പക്ഷെ നമുക്ക് കുറേ വേണ്ടി വരും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ അടച്ച് ഫ്രീസറിലേക്ക് കുറച്ച് നേരം ഒന്ന് ഉറയ്ക്കാൻ വെക്കുന്നുണ്ട്. കുറച്ച് നേരം തണുപ്പിച്ചെടുത്ത നമ്മുടെ ഫൈവ് ലെയർ കേക്കിലേക്ക് ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും മെൽറ്റ് ചെയ്തത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ മെയിൻ സാധനം. മനസ്സിലായോ? നമ്മളിങ്ങനെ ഡ്രീം കേക്ക് വാങ്ങുമ്പോൾ ഇങ്ങനെ ടക്ക് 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 ശബ്ദമൊക്കെ കേൾക്കുന്നില്ലേ, അത് ഇതാണ്, ഈ സാധനമാണ്. ഈ സാധനമാണ് മെൽറ്റ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ച് നല്ല സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്യണം. ഇത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കെടുക്കാം. ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചാണ് ഇത് എടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ last step cocoa powder spread ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ സ്റ്റേജ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ട് കൊക്കോ പൗഡർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇത് റൂം ടെമ്പറേച്ചറിൽ വെക്കാൻ പാടില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആകെ മിക്സായി പോകും. സോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം, അല്ലെങ്കിൽ അപ്പോഴേക്കപ്പോഴേ കഴിക്കുക.
എന്താണ് ചിരി?
അപ്പൊ നമ്മുടെ ഡ്രീം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ മറ്റേതില്ലേ നമ്മുടെ ഡ്രീം കേക്കിന്റെ ബോക്സിൽ ചെയ്തത് നാളത്തേക്ക് നിമേഷേട്ടനെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോ ഇത് നമ്മൾ വെറുതെ ബാക്കി വന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതും പിന്നെ നമുക്ക് ഒരു സാധനം കൊണ്ട് തന്നെ രണ്ട് ഡ്രീം കേക്ക് ഉണ്ടാക്കാൻ പറ്റി. അതാണ് അതിൻ്റെ ഒരു ഗുഡ് ഡാൻസ്. ബാക്കി വന്നതല്ല കേട്ടോ, രണ്ട് ഡ്രീം കേക്ക് ഉണ്ടാക്കാനുള്ള ഇതുണ്ടായിരുന്നു. അപ്പൊ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, അഞ്ഞൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപയൊക്കെ കൊടുത്ത് ഡ്രീം കേക്ക് വാങ്ങണമെങ്കിൽ എത്രയോ ലാഭമാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ. ഇപ്പം ഞാൻ ഞാൻ ആയിരം രൂപേൻ്റെ ഡ്രീം കേക്കാണ് ഇവിടെ ഉണ്ടാക്കിയത്. ആയിരം രൂപേൻ്റെ മുകളിലുള്ള ഡ്രീം കേക്ക്, അതായത് കാ കിലോൻ്റെ കേട്ടോ. അപ്പം നമുക്കിത് തുറന്ന് നോക്കാം. ഡ്രീം കേക്ക് പോലെയൊക്കെ ഉണ്ട്, ഇനി കഴിച്ചാൽ അറിയാം.
ആയിട്ടുണ്ട്.
നമ്മ എല്ലാവരും കീപ് സൈലൻസ്, നമുക്ക് കൊട്ടി നോക്കണ്ടേ.
യെസ്, കട്ടയായിട്ടുണ്ട്. ഇങ്ങനെ പൊട്ടിച്ച് നോക്കാം കേട്ടോ. ഇവിടെ നിൽക്ക്, കട്ടെല്ലാം ആണല്ലേ?
ഉം.
വലിയ വായ കൊള്ളാനെടുത്ത ആദ്യം.
ഇതാ എന്താ ലെയേഴ്സൊക്കെ കാണാനുണ്ട്. നീ കഴിച്ച് നോക്കിയിട്ട് റിപ്ലൈ തരാം. ഇതെങ്ങനെ ഇപ്പോൾ വായിലിടുക?
കുറച്ചെടുത്താ.
എനിക്ക് തോന്നണ ഇതാണ് ഡ്രീം കേക്ക് എന്നാണ്. കാരണം ഫുള്ള് ചോക്ലേറ്റിൻ്റെ ചോയാണ്.
മതി.
സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ലെയേഴ്സായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ദൈവത്തിന് കൊടുത്ത് ദൈവനെ കൊണ്ട് കഴിപ്പിച്ചിട്ട് ദൈവൻ്റെ അഭിപ്രായം ചോദിക്കാം.
ദേവ് പട്ടില്ല കോലാണ്.
ഓക്കെ, അപ്പോൾ ദേവുട്ടി പൊട്ടിച്ച് കഴിക്കാൻ പോവാണ്. സത്യസന്ധമായ അഭിപ്രായം പറയണേ,
ഞാൻ ആക്രമണം കാണിക്കുന്നില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട്
സത്യസന്ധമായ അഭിപ്രായം പറയണേ.
മറ്റേനേക്കാളും ടേസ്റ്റുണ്ട്.
കാര്യമായിട്ടാ, സത്യമായിട്ടാ.
ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ എടുത്ത് നിൽക്കുന്നു. മറ്റിലതുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തട്ടിക്കൂട്ട് കേക്കാണ്. ഡ്രീം കേക്ക് എന്തായാലും സക്സസ് ആണ് എന്ന് പറയല്ലേ. Bye bye.
ഇങ്ങോട്ട് കൊണ്ടുവരി അമ്മയ്ക്ക്.
എന്നെ കാണിക്കണ്ട.
അങ്ങനെ പറയേ, അങ്ങനെ പറയരുത്.
കാണിക്കും, അങ്ങനെ പറയരുത്. കാണിക്കും കാണിക്കും. ഇത് അമ്മയ്ക്ക് കൊടുക്കൂ. അമ്മ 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 ആക്കിക്കോട്ടെ, അമ്മ ആക്കിക്കോട്ടെ.
വെച്ചോ, ഞാൻ കഴിച്ചു. ആ
അമ്മയ്ക്ക് ഭയങ്കര പുതിയല്ലേ.
ആ മൂന്ന് ലെയർ ഉണ്ട് അല്ലേ?
മൂന്നൊന്നല്ല, ബാക്കി കാണാത്തതാണ്.
ഫൈവ് ലെയറാ, ബാക്കി കാണാത്ത.
ഫൈവ് ലെയേഴ്സ് ഉണ്ട്.
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഉം.
മധുരമാണ് കുത്തിക്കേറ്റുന്ന ഷുഗറുള്ള ആള്. മറ്റേതാണോ ഇതാണോ നല്ലതെന്നുള്ളത് പറഞ്ഞാൽ മതി.
ഉം. അത് തന്നെ.
സത്യം പറയണം കേട്ടോ, കള്ളം പറയണ്ട. നിങ്ങൾ മോളുണ്ടാക്കി ചേച്ചി നിങ്ങൾ നാണയൊന്നും പറയണ്ട.
അല്ല, സത്യം സത്യം.
മാറ്, അമ്മയ്ക്ക് വെളിച്ചില്ല.
കാരണം എന്താ അറിയോ, മറ്റതെന്താ ഒരു എന്താ ആ ബ്ലാക്ക് ഫോറസ്റ്റ് തിന്നണ ഒരു ഇതുണ്ടായിരുന്നു.
ബ്ലാക്ക് ഫോറസ്റ്റാ.
ഇതില് ഈ ചോക്ലേറ്റ് എടുത്തിക്കുന്നുണ്ട്. അപ്പോൾ ഷുഗറായ ഞാൻ ഒരു ഒരു ഇതും കൂടി തിന്നുന്നുണ്ട്.
അത് ക്യാമറ ഓഫ് ചെയ്താ അറിയാം ഇതിൽ ഏറ്റവും കൂടുതൽ ആരാ തിന്നണത്. ഇനി പോയി കഴിക്കാം.
അപ്പം അമ്മയ്ക്ക് ഇഷ്ടമായി. ഇനി അമ്മയ്ക്ക് ഈ ഹാങ് ഓവറിൽ ഷുഗർ കൂടിയിട്ടുണ്ടാവും. അപ്പം നല്ല ഉറങ്ങാൻ നല്ല സുഖമായിരിക്കും.
ദേവുട്ടി
ഇങ്ങനെ കാണിക്കുള്ളൂ.
ഇതെന്തായാലും നിമേഷേ ഈ ഉണ്ടാക്കി നിമേഷ് വരുമ്പോഴേ കഴിക്കും കഴിക്കുമ്പോഴേ ഈ ഉണ്ടാക്കിയതാണെന്ന് ഒരിക്കലും അറിയില്ല അത്.
എന്താ ചെയ്യാ, ഇനി കഴിച്ചിട്ട് റിപ്ലൈ കേക്കും പറയാം.
ഉം, ഉം, അത്ര ടേസ്റ്റ് ഉണ്ട്. നമുക്കൊന്ന് ഇങ്ങനെ നോക്കിയാലോ ഉണ്ടാക്കാൻ ഡ്രീം കേക്ക്.
എന്താ പണിന്നറിയോ?
അതെ, നല്ല പണിയുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഡ്രീം കേക്ക് മേക്കിംഗ് വീഡിയോ? ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ എല്ലാവരുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നിമേഷേട്ടനെ പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ഇല്ലേ, നമ്മൾ ഡ്രീം കേക്ക് പുറത്തുനിന്ന് വാങ്ങിയതാന്ന് പറഞ്ഞ് നിമേഷേട്ടന് കൊടുക്കുന്ന വീഡിയോ, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. കാരണം ഇപ്പം തന്നെ ലോങ് ആയിട്ടുണ്ട്. സോ നിങ്ങളാരും ഞാൻ മടുപ്പിക്കുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ഡ്രീം കേക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. സോ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും it's me Anila Ammuz Vlog signing off. Tata, bye.